മേരുദണ്ഡാസനം. കൈകൾ രണ്ടും സൈഡുകളിൽ വെച്ച് നല്ലതുപോലെ മലർന്നു കിടക്കുക. അതിനുശേഷം പതുക്കെ കാലുകളെ ഉയർത്തിക്കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കാലുകളെ 45 ഡിഗ്രിയോളം മുകളിലേക്ക് ഉയർത്തി നിർത്തുക. 5 സെക്കൻഡിന് ശേഷം കാലുകൾ പതുക്കെ താഴേക്ക് വെച്ചുകൊണ്ട് ശ്വാസം വെളിയിലേക്ക് വിടുക. വിപരീത മേരുദണ്ഡാസനം. ആദ്യം മലർന്നു കിടന്നുകൊണ്ട് കൈകൾ തലയുടെ പുറകിലാക്കിയ ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഈ ശ്വാസം വെളിയിലേക്ക് വിട്ടുകൊണ്ട് തലയുൾപ്പെടെ ശരീരഭാഗം അരക്കെട്ട് വരെ മുകളിലേക്ക് ഉയർത്തുക. 5 സെക്കൻഡിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് പഴയ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോവുക. ഇത് തന്നെ കുറച്ചുകൂടെ എളുപ്പത്തിലാക്കി കൈകൾ തലയുടെ പുറകിൽ കെട്ടാതെ കൈകൾ മുൻവശത്തേക്ക് നീട്ടിപ്പിടിച്ച് ആദ്യ സമയത്ത് ചെയ്ത് ശീലിക്കാവുന്നതാണ്. നൗകാസനം. കാലുകളും തലഭാഗവും ഒരുപോലെ 45 ഡിഗ്രിയിൽ പൊക്കി നിൽക്കുന്നതാണ്. അരക്കെട്ട് മാത്രമേ തറയിൽ